ഉമ്മൻ ചാണ്ടി പഠന ഗവേഷണ കേന്ദ്രം കുറവിലങ്ങാട് പ്രവർത്തനം ആരംഭിക്കുന്നു. മുൻ മുഖ്യമന്ത്രിയും മാതൃകാ പൊതുപ്രവർത്തകനുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്നതിനും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പൊതുസമൂഹത്തിന് അനുഭവവേദ്യമാക്കുന്നതിനുമാണ് പഠന ഗവേഷണ കേന്ദ്രം ലക്ഷ്യമിടുന്നത്. ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് കുറവിലങ്ങാട് ഭാരതമാതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ മുൻ മന്ത്രി കെ സി ജോസഫ് ഉമ്മൻചാണ്ടി പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസം, ചികിത്സ, വൈജ്ഞാനികം എന്നീ മേഖലകൾക്കാണ് പഠന കേന്ദ്രം പ്രധാനമായും പ്രാമുഖ്യം നൽകുന്നത്. സമ്മേളനത്തിൽ ചികിത്സാ സഹായ പദ്ധതി ഉദ്ഘാടനം ചാണ്ടി ഉമ്മൻ എം എൽ എയും വിദ്യാഭ്യാസ സഹായ പദ്ധതി ഉദ്ഘാടനം എം ജി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസും നിർവഹിക്കും.
ഉമ്മൻചാണ്ടി സാറിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിനും അദ്ദേഹം അനുവർത്തിച്ചു വന്നിരുന്ന പ്രവർത്തന ശൈലികളെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഒരു സെൻറ്റർ തുടങ്ങണമെന്ന് വളരെ നാളുകളായി ആഗ്രഹിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നാളെ നമ്മൾ ഉമ്മൻചാണ്ടി പഠന ഗവേഷണ കേന്ദ്രം എന്ന ഒരു പ്രസ്ഥാനം നാളെ കുറവിലങ്ങാട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മുടെ മുൻ മന്ത്രി കെ സി ജോസഫ് സാറാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ പദ്ധതികളാണ് നമ്മുടെ ഈ ഉമ്മൻചാണ്ടി പഠന ഗവേഷണ കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നിർധ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ട സാമ്പത്തിക സഹായം നൽകുന്നതോടൊപ്പം നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകുന്നതിനും നല്ല രീതിയിൽ യുവാക്കളെ വാർത്തെടുക്കുന്നതിനും നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകരെ, അഴിമതിയില്ലാത്ത, സ്വജന പക്ഷപാതമില്ലാത്ത, ഈ രാജ്യത്തിന് സ്നേഹം പുലർത്തുന്ന ഒരു യുവജനതയെ വാർത്തെടുക്കുന്നതിനൊക്കെയാണ് ഈ സെൻറ്റർ ഉദ്ദേശിക്കുന്നത്.
കോൺഗ്രസ് ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ബേബി തൊണ്ടംകുഴി, ജോസഫ് സെബാസ്റ്റ്യൻ തേനാട്ടിൽ, തോമസ് കുര്യൻ, വി യു ചെറിയാൻ, ഷാജി പുതിയിടം, എം എം ജോസഫ് എന്നിവർ അറിയിച്ചു.